മമ്പൂറപ്പൂ മഖാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സയ്യിദലവി റളിയല്ലാഹു.
അസ്സലാമു അലൈക്കും. ആളെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ചെറിയൊരു മുഖവും ചെറിയൊരു ഈ ഒരു പല്ലിൻ്റെ ഭാഗമൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ചെറിയൊരു വിഷലും കൂടി കാണിച്ചു തരാം അതിൻ്റെ കൂടെ, അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാവും.
അസദ്,
ഉം.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അസദിന് നാണം വരുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല അല്ലേ?
ഉം.
അസദ് ഇന്ന് ഏത് റൗണ്ടിലാണ് പെർഫോമൻസ്?
എവർഗ്രീൻ.
എവർഗ്രീൻ. പോകാറുണ്ടോ മദ്രസ? പോകാറില്ലേ?
ആ, മദ്രസ.
പോകാറുണ്ടല്ലേ? സ്കൂളിലോ?
ഏ ആ.
സ്കൂളിലോ പോകാറുണ്ട്. ഓക്കെ അസദ്, ഇനി നമുക്ക് പാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ജഡ്ജസ് റനത്ത.
അതെന്തോ ഒരു നെറ്റി വിളിച്ചിട്ടുള്ളൊരു നോട്ടമൊക്കെ ഉം, എന്നെ പേടിപ്പിക്കാ.
ഉം.
എനിക്ക് ആ ഷർട്ട് ഭയങ്കര ഇഷ്ടമായി.
Thank you.
എന്താ പറഞ്ഞേ? Thank you എന്നാണോ പറഞ്ഞേ?
ബദറിന്റെ മണ്ണ് സത്യത്തിനായി ജിഹാദ് മുഴക്കി. ഉഹുദിൽ സഹാബരൊന്നിച്ച് കൂടി ധർമ്മം പുലർത്തി. രക്തത്തിൽ മുങ്ങി തക്ബീർ ചൊല്ലി യുദ്ധം നടത്തി. അന്തത്തിൽ ശത്രു സംഘത്തെ നീക്കി നഷ്ടം നികത്തി. ആലം പടച്ചവന്റെ ആജ്ഞക്ക് പാത്രമായി ആകാശവീതി പൂകി മിറാജ് പോയതല്ലോ റസൂലേ, റസൂലേ. ഉടയോനിൽ മാത്രം ഉള്ളം പതിച്ചും പരിതാപമേറെ പലതും സഹിച്ചും മനുഷ്യകുലത്തെ ഉണർത്തി നയിച്ച യാസിൻ നബിയ തിരുദൂതരേ, എൻ മെഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുവേ.
അസദ് asadpookotur വളരെ ചെറുപ്പത്തിൽ മൈക്ക് പിടിക്കാൻ ആവുന്ന പ്രായമായിട്ടുള്ളൂ അന്ന് അല്ലേ? പലരും സ്റ്റേജിൽ നിന്നൊക്കെ ആരാ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ജഡ്ജസൊക്കെ ഓരോന്ന് പറയലുണ്ടെന്ന് അല്ലേ?
അതെ അതെ.
ആ ഒരു പ്രായത്തിൽ നമ്മളെ മലയാളക്കരയാകെ മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ പതിനാലായിരം സീസൺ സീസൺ ടൂല് നമ്മളൊക്കെ കോരിത്തെരിപ്പിച്ചിട്ടുള്ള കേട്ടിരുന്നിട്ടുള്ള പാട്ടിൻ്റെ ഉടമയാണ് asadpookotur.
സീസൺ ടു.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ഓനങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഫ്രീ കിട്ടിയില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പനിച്ചു തോന്നുന്നല്ലേ, സൗണ്ടൊക്കെ ഒന്ന് പോയി.
അതെ അതെ.
പിന്നെ മഹദിലല്ലേ പഠിക്കണേ?
മതിൽ ഇപ്പോൾ ഹിഫ്ള് കംപ്ലീറ്റ് ആയി, ഇപ്പോൾ ഡിഗ്രി ചെയ്തോണ്ട്.
ഇപ്പം എന്തിനാ പഠിക്കണേ? ഹാഫിളാണ്.
وإذ صرفنا إليك نفرا من الجن يستمعون القرآن فلما فلما حضروه قالوا أنصتوا.
മാഷാ അല്ലാ, മബ്രൂക്ക്. എല്ലാവിധ എന്താ പറയുക, ഇനിയും ഒരുപാട് ഈ ദീനിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും മറ്റു മറിച്ചൊക്കെ ഒരുപാട് ഉയരങ്ങളെത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ആദ്യമേ. പിന്നെ ഇപ്പോൾ ഹാഫിളായിട്ട് കുറേയോ?
ഞാൻ പത്താം ക്ലാസ്സിൽ നിന്നായിരുന്നു.
പത്താം ക്ലാസ്സിൽ നിന്ന് ഏകദേശം പത്ത് വർഷം മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കണ്ടിട്ടുള്ളത്.
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
പത്ത് വർഷം മുന്നുള്ള വീഡിയോ ആണ്. അന്നത്തെ ഒരു ഇൻ്റർവ്യൂ ആണ്. രഹനത്തെ പറഞ്ഞ വാക്കുകളൊക്കെയാണ് കേട്ടിട്ട്. ആ ഒരു മോനാണ് അന്ന് എട്ട് വയസ്സ്, ഒമ്പത് വയസ്സ്, എട്ട് വയസ്സിലല്ലേ
അന്ന് എട്ട് വയസ്സ്. പതിനാലാം രാവ് സീസൺ ടു.
സീസൺ ടൂവിൽ ആ ഒരു പ്രായത്തിലാണ് നമ്മളൊക്കെ, ഞാൻ ആവർത്തിച്ച് പറയില്ല, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ പിന്നെ സീബിനെ അല്ലെങ്കിൽ അതുപോലെ തന്നെ സിദ്രത്തിനെയൊക്കെ കാണിച്ച സമയത്തൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ വന്നാണ് അസദിൻ്റെ കാര്യം. പിന്നെ അനീഫ മടിക്കോടിൻ്റെ സാറിൻ്റെ കീഴിലായിരുന്നു ഇതൊക്കെ തോന്നണല്ലേ
ആ, അന്ന് മോ ഹനീഫ സാറിൻ്റെ കീഴിലാണ് പാടിയിരുന്നത്.
വന്നിട്ടുള്ളത്. ആ ആ പിന്നെ അനീഫ സാർ ഒരുപാട് ആളുകളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അനീഫ സാർ ഒരുപാട് ആളുകളെ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ആളുകളെയും കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്. ഇനിയൊന്നും ഇനിയും വരാനുണ്ട്. ബാദുഷനെക്കാരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അസദിൻ്റെ ജ്യേഷ്ഠനാണ്. പേരെന്തേനും?
ജുനൈദ്.
ജുനൈദ്. ജുനൈദാണ് അസദിൻ്റെ ഉപ്പ. ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഒന്നര വയസ്സായപ്പം.
ഒന്നര വയസ്സായപ്പോൾ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ അസദിൻ്റെ അതിൻ്റെ ശേഷം ഈ പിന്നെ ഇങ്ങനെയൊക്കെ എത്ര ഉയർച്ചയിലെത്താൻ ശരിക്കുള്ള ഒരു അത്താണി എന്ന് പറയണത്, അല്ലെങ്കിൽ ഒരു പിന്താങ് അല്ലേ, താങ്ങും തണലൊക്കെ ശരിക്കും കാക്കയായിരുന്നു അല്ലേ?
കുടുംബവും ഞാനൊക്കെ തന്നെ.
ആ അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അന്ന് അന്ന് എട്ടാം മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയം, നാലാം ക്ലാസ്സിലോ?
നാലാം ക്ലാസ് പഠിക്കണം.
നാലാം ക്ലാസ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂൾ ജീവിതകാലമൊക്കെ എവിടെയാണ് ശരിക്ക്?
സ്കൂള് ആ അവിടെ തന്നെ ജി എച്ച് എസ് എസ് പൂക്കോട്ടൂരാണ് സ്കൂൾ.
ആറോ അങ്ങനെ തന്നെ? ആ
അറങ്ങ
ആ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിലേക്ക് ഇവിടെ പോയത്?
അല്ല, എനിക്ക് ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ്ക്ക് ആണ് പോയത്.
ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് അന്ന് മുതലേ ഹാഫിളാണോ ശരിക്ക് പഠിക്കണോ?
ആ, എട്ട് മുതൽ ഹിഫ്ള് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ടെൻത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി.
ടെൻത്ത് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ കംപ്ലീറ്റ് ആയി.
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് വലിയ മനുഷ്യനാട്ടോ. നിങ്ങൾ ഈ കാണുമ്പോലൊന്നുമല്ല. ഡിഗ്രിയാണ്. ഡിഗ്രി ഏതാണ്?
Degree B Arabic.
B A അറബിക്കാണ് എടുത്തിട്ടുള്ളത്. വലിയ മനുഷ്യനായിട്ടും തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ. ഞാൻ തന്നെ ഒന്ന് രണ്ട് വീഡിയോസും അതിലെ പാട്ടുകൾ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ടപ്പോൾ ഇത്രത്തോളം വലുതായോ എന്നുള്ളത് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം പിന്നെ പാ അതേപോലെ അക്കാദമിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പാട്ടൊക്കെ ആയിട്ട് പോകണില്ലേ?
ആ, പാട്ട് ഇപ്പോൾ പിന്നെ പഠിക്കായതുകൊണ്ട് അതിൻ്റേതായ കുറച്ചൊരു ഇതുണ്ട്.
ആ ആ
എന്നാലും കുഴപ്പമില്ല, പരിപാടിയൊക്കെ ഉണ്ടാകലുണ്ട്.
ഉണ്ടാവലുണ്ട്. ജ്യേഷ്ഠനുണ്ട് കൂടെ കേട്ടോ, നമുക്ക് അവനൊന്ന് ഉൾപ്പെടുത്താം. ഇപ്പോൾ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാൻ പോകണ്ട ശരിക്ക്?
ഓ, അൽഹംദുലില്ലാ, പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പഠിക്കായതുകൊണ്ട് അത്രത്തോളം സജീവമാവാൻ പറ്റില്ല, പറ്റാറില്ല.
ആ ആ
എന്നാലും പ്രോഗ്രാമുണ്ട്. പിന്നെ അന്ന് ചെയ്തിരുന്ന പ്രോഗ്രാമും ഇന്ന് ചെയ്തിരുന്ന പ്രോഗ്രാമും രണ്ട് രണ്ട് ആ രണ്ട് തലത്തിലാണ്.
മാറ്റമുണ്ട്. ആ ആ
അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. എന്താ, അൽഹംദുലില്ലാ, പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആ ഒരു കുട്ടിത്തം വിട്ട് വന്നൊരു മനുഷ്യനായല്ലോ അല്ലേ? ആ ഒരു ഇതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ആ ഓക്കെ.
ആ അപ്പം ഇപ്പം പാട്ടുമുണ്ട്, അതിൻ്റെ കൂടെ പഠനം പോകുന്നു.
ഉം. ഉം.
എന്ന പോലെ തന്നെ ഈ അവൻ ഗുഡാണ് ഇപ്പം. അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോഴും അങ്ങനെ എല്ലാ എല്ലാ ഇതും വെച്ച് നോക്കുമ്പോഴും ഹാപ്പിയാണ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
ആ പോരാത്തതിന് ഓതുന്നുണ്ട്.
ഉം. ആ ആ ഉം.
നമ്മളത് കേൾക്കുമ്പോൾ തന്നെ ദ്വാ ചെയ്യുന്നു. പിന്നെ അതുപോലെ ഈ പള്ളിയിലൊക്കെ ഇമാമ നിൽക്കുന്നു.
ആ ആ. ഉം ഉം
സി അതൊക്കെ ലീഡിങ് ലീഡ് ചെയ്യുന്ന ഒരു എല്ലാ റോളിലും എല്ലാ റോളിലും അവനുണ്ട് ഇപ്പോൾ.
ഉം. ഒരു പക്ഷേ ഉപ്പയെ അവിടെ നിന്ന് സന്തോഷിക്കുന്നുണ്ടാവും ഇത് ഒക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ.
ആ അതെ അതെ.
ആ ആ
ഇപ്പം ഉപ്പയുടെ ആണ്ടിനൊക്കെ ആകുമ്പോൾ അവൻ്റെ കോളേജിൽ നിന്നുള്ള എല്ലാവരും വീട്ടിൽ വരുന്നു.
ആ ആ.
അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, വേറൊരു ഇതിൽ നിന്നും അത് കിട്ടില്ല നമുക്ക്. പിന്നെ പിന്നെ ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ
ശരിക്കും ഉപ്പാനെ അസദിന് ഓർമ്മ ഉണ്ടോ?
അപ്പം ഞാൻ എനിക്ക് ഒന്നര വയസ്സായ സമയത്ത് ഇപ്പം മരിച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ ആ ആ.
പിന്നെ ഇങ്ങനെ കേക്ക് കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ കൃത്യമായ കണ്ടൊരു ഓർമ്മ.
ഈ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ പഠിച്ച റബ്ബ് ഉപ്പാക്ക് ആഖിറത്തിലും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അന്നത്തെ ഒരു പാട്ട് ഓർമ്മ ഉണ്ട് നമ്മളെ? ആ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞൊരു പാട്ട്.
ബാക്കവീസ്.
ആ
ആ
കബീർ.
ആ
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.
എത്ര മക്കളാ?
ഞങ്ങൾ നാല് പേരാണ്.
ആ ആ
പെങ്ങൾ, പിന്നെ മൂന്ന് മൂന്നാണ്, ഒരു പെണ്ണ്.
രണ്ട് പെങ്ങള്. ആ ആ പിന്നെ അനിയനുണ്ടോ?
അനിയ ഏറ്റവും അനിയനാണ്, ഏറ്റവും ചെറിയ ആളാണ് അസദ്.
അസദ്. ആ ആ അപ്പോൾ ഒരുപാട് ചെറുപ്പത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളൊക്കെ എന്താ പറയുക ഭാരിച്ച ഉത്തരവാദിത്തമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരാളാണ് ജുനൈദ്. അപ്പം അസദിനെ അന്ന് കൊണ്ടെടുക്കണൊക്കെ പിന്നെ പാട്ടിനും ഇതിനൊക്കെ കൊണ്ടെടുക്കണ ജുനൈദാണ്.
ഞാൻ, അമ്മാവനുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ തന്നെ, ഞാൻ, അനിയന്, എല്ലാവരും.
ആ ആ ആ എല്ലാവരും കൂടി. ആ ആ ഏതായാലും വളരെ ഞാൻ പറഞ്ഞില്ലേ വളരെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിലാണ്. കാരണം അത്രയും ചെറുപ്പത്തിൽ കണ്ടിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോഴാണ് ശരിക്കും അസദിനെ കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അന്ന് തന്നെ നമ്മൾ പാട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കേൾക്കുമായിരുന്നു. രണ്ട് ഒന്ന് രണ്ട് പാട്ടുകൾ അതിൽ അന്ന് ഹിറ്റായിട്ടുണ്ട്. മമ്പുറപ്പ് മക്കാമിലെ, പിന്നെ തിരുദൂതരെ.
തിരുദൂതരെ.
ആ തിരുദൂതരെ അതൊന്ന് ജനങ്ങൾ ഒന്ന് മൂടി കൊടുക്കാൻ പറ്റുമോ?
തിരുദൂതരേ എൻ മെഹമൂദരേ ഒരു ജ്ഞാന പുകൾ പാടുവേ, പുകൾ പാടുവേ, പുകൾ പാടുവേ. ഖുർആനിൻ വെളിച്ചം കരളിൽ പൊഴിച്ചു മനുഷ്യകുലത്തെ ഉണർത്തി നയിച്ച തിരുദൂതരേ എൻ മെഹമൂദരേ ഒരു ജ്ഞാന പുകൾ പാടുവേ, ഒരു ജ്ഞാന പുകൾ പാടുവേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറയാണ്, കാരണം എന്താ വെച്ചാൽ എനിക്ക് തന്നെ ഇങ്ങനെ നമ്മളെ സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അന്ന് തന്നെ പലരും ഈ ഹനീഫ മുക്കോട്ട് സാറിൻ്റെ കൂട്ടത്തിലുള്ള പിന്നെ നസീബ്, അതുപോലെ തന്നെ ഈ പിന്നെ ആരേനു ബാദുഷ, അങ്ങനെ അതിൽപ്പെട്ട ബാദുഷ നമ്മളെ ഇൻഷാല്ല
ബാദുഷാ, റബിയൊക്കെ അല്ലേ?
റബി സൽമാൻ.
റബി, അങ്ങനെ ഒരുപാട് ആളുകൾ അവരൊക്കെ നമ്മൾ റബി നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവനെ കണ്ടപ്പോഴും അല്ല അസദിനെ കണ്ടപ്പോഴുള്ള സന്തോഷം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഈ പിന്നെ ജുനൈദ് പാട്ടിൻ്റെ രംഗത്തിലുണ്ടോ?
അല്ലേ, കുറച്ച് മുമ്പ് പാടിയിരുന്നു. മുമ്പ് മീൻസ് എൻ്റെ ചെറു ചെറുപ്പകാലത്തിലൊക്കെ പാടിയിരുന്നു.
ആ ആ
ഒരു പക്ഷേ അസദിനും കൂടി ട്രെയിൻ ചെയ്യിക്കാനും, ഞാൻ ഒറ്റയ്ക്കല്ല ഓഫ് കോഴ്സ്
ആ ആ സത്യത്തിൽ കുടുംബത്തിൽ ആരാ പാട്ട് തുടങ്ങണ ആദ്യം തന്നെ പാട്ടിലേക്കൊക്കെ വരുന്നത്?
ഞാൻ ഞാൻ പാടിയിരുന്നു കുറേ മുമ്പ്.
ആ പാടിയിരുന്നു.
മുമ്പ് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു ഒരു എട്ട് ഒമ്പത് പത്ത് ആ ഒരു ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ പാടിയിരുന്നു.
ആ ആ ആ ആ ആ മദ്രസ സ്കൂളിലൊക്കെ അങ്ങനെ.
പാടാന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണല്ലോ, ഇന്നത്തെ പോലെയുള്ളൊരു പ്ലാറ്റ്ഫോമുകളില്ല.
ആ ഇല്ല. ആ
പക്ഷെ അന്ന് ആ അതിൽ തന്നെ ഒന്ന് ഓഡിയോ കാസറ്റുകളൊക്കെ ആയിരുന്നു അന്ന്, അതിലൊക്കെ പാടിയിട്ടൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ആ ആ പിന്നെ അസദിൻ്റെ കഴിവ് എപ്പോഴാണ് പിന്നെ തിരിച്ചറിഞ്ഞൊക്കെ?
പക്ഷേ പിന്നെ അസദിൻ്റെ കഴിവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ എത്താനുള്ള കാരണം ഒരിക്കലും ഇതേമാതിരി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു ഹിന്ദി പാട്ടാണ്.
ആ ഈ പതിനാലായിരമൊക്കെ എത്താണ്ടായിട്ടുള്ളൊരു കാരണം. ആ
അപ്പോൾ അവന് ഇത് എപ്പോഴാണ് കേട്ടത്, അവന് ഇവൻ്റെ പല പാട്ടുകളും അങ്ങനെ തന്നെ
ആ അന്നും ഇത്ര ഇതേപോലെ സോഷ്യൽ മീഡിയ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആ
അപ്പോൾ ഇത് ഇവനിങ്ങനെ പാടുന്നുണ്ട്.
ഉം
അപ്പോൾ ഒരു ഒരു ഹിന്ദി പാട്ടാണത്, പിയോ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടാണ്, അങ്ങനെ ഒരു പാട്ട് എനിക്ക് കറക്റ്റ് അറിയ ഇപ്പോൾ ഓർമ്മയില്ല.
ഉം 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 ആ ഓർമ്മയില്ല. ആ
അപ്പോൾ അതിനകത്തൊരു ചെറിയ എൻഡിലൊരു സംഗതികളൊക്കെ ഉണ്ട്.
ഉം
അപ്പോൾ ഞാനതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവനതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
ഉം ആ ആ ആ ആ
ഏഹ് ചെറിയ അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഏഴ് ഏഴ് വയസ്സ് ഒക്കെ ആയിണ്ടാവുള്ളൂ.
ആ കാണുള്ളൂ. അതെ. ആ
അപ്പോൾ ഞാൻ പിന്നെ അത് അതങ്ങനെ തന്നെയാണോ എന്നറിയാൻ വേണ്ടി ഒന്നുകൂടി പ്ലേ ചെയ്ത് നോക്കി.
ഉം ഉം
അപ്പോൾ അത് നോക്കിയപ്പോൾ ആ സംഗതികളൊക്കെ കറക്റ്റ്.
കറക്റ്റാണ്.
ഏഹ് അപ്പോൾ അവൻ്റെ ആ ഏജിലൊന്നും ഒരാളും എന്തായാലും എന്നെ കൊണ്ടൊന്നും എന്തായാലും പറ്റില്ല, ആ ആ സമയത്ത് തന്നെ എന്നെ കൊണ്ട് പറ്റ അങ്ങനെ.
ആ ആ ആ
അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി he has A ആ നല്ല ടാലൻ്റ് നല്ല ടാലൻ്റ് ഉണ്ട് എന്നുള്ളത്.
തിരക്കേടില്ല, ഇവൻ പിടിച്ചാ കിട്ടൂല. ആ ഉം ആ
ശരിക്കും നമ്മൾ ഈ ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു, ഓഡീഷനിൽ പോയതായിരുന്നു.
ആ ഉം
അപ്പോൾ ശരിക്കും അസദിൻ്റെ ആ ഒരു എട്ട് വയസ്സല്ലായിരുന്നു, ശരിക്കും പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അവരുടെ ഒരു റേഞ്ച് അങ്ങനെയായിരുന്നു സെലക്ഷൻ.
ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ അനിഫ് അനീഫ്ക്കൊക്കെ പറഞ്ഞു ഒന്ന് എന്തായാലും ഒന്ന് കൊണ്ടുപോയി നോക്കുക എന്നൊക്കെ പറഞ്ഞു.
ഉം ആ
അപ്പോൾ ഞാനും എന്തായാലും വേണ്ടില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ജസ്റ്റ് എന്തായാലും കൊണ്ടുപോയി നോക്കുക, അവൻ്റെ ആ ഒരു ബാക്കിയുള്ള ആ പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് മനസ്സിലാക്കാമല്ലോ വെച്ച് നമ്മൾ കൊണ്ടുപോവാണ്.
ഉം ഉം ഉം
അങ്ങനെ പ്രൊഡ്യൂസർ കാണുന്നു, അങ്ങനെ ഒരു ചാൻസ് തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ഇവനെ പാടിക്കുന്നു.
ഉം
അന്ന് എനിക്ക് തോന്നുന്നു ബഹാറോം ഫൂല്, ബഹാറോം ഫൂലും പിന്നെ ഏതായാലും മമ്പുറപ്പോ മക്കാമില്ല,
നമ്പർ
ഉം പാടി ഒന്ന് പാടി.
ഈ രണ്ട് പാട്ടാണ് പാടുന്നത്.
ഇപ്പൊ കിട്ടുമോ?
ആ ഒരു നാല് പേര് പാടി.
കിട്ടുമോ?
പാടാൻ പറ്റുമോ?
എന്താ
അങ്ങനെ
ജസ്റ്റ് ആ അത് മൂളിക്കോ, അതിന് കുഴപ്പമില്ല. ഫസ്റ്റ് നമ്മൾ തുടക്കത്തിൽ പാട്ടുന്നല്ലേ, ഒരു ഒരു ഹിന്ദി പാട്ട്.
വരി അത്ര ഓർമ്മ ഉണ്ടാവില്ല.
എന്തായാലും ഞാൻ എന്നാൽ ഞാൻ പാട്ട് നാല് നാല് വരി. ആ ആയിക്കോട്ടെ.
കിട്ടോ കിട്ടോ?
ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ. എന്നാ ജുനൈദ് നമുക്ക് പാടിത്തരാം. ഓന് ആ പാട്ട് അന്നത്തെ ഒരു ഇത് ഓർമ്മ കിട്ടണില്ല.
बहारों फूल बरसाओ मेरा महबूब आया है, मेरा महबूब आया है। बहारों फूल बरसाओ मेरा महबूब आया है, मेरा महबूब आया है.
എല്ലാവരും നല്ല ഗായകരാണ്. അസദ് ഒന്നുകൂടി എൻ്റെ അടുത്തുനിന്ന് ചിലപ്പോൾ സ്ക്രീനിൽ കാണുമെന്നറിയില്ല. ഓക്കെ, ഏതായാലും വളരെ സന്തോഷം വീണ്ടും. കാരണം ജുനൈദിനെ നമ്മൾ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത്. കാരണം ജുനൈദ് ഇന്ന് ശരിക്കും ഫ്രീ ആയിരുന്നോ?
ആ, അത് ഉച്ചവരെ ലീവായിരുന്നു, വർക്ക് ഫ്രം ഹോമാണ്.
ലീ ആ പിന്നെ അതുപോലെ അസദിന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഖുർആൻ ഹാഫിളിലേക്ക് പോകാനുണ്ടായിട്ടില്ല കാരണം?
എന്താ നമ്മളും തന്നെ പ്രതീക്ഷിച്ചതല്ല അങ്ങനെ ആയിത്തീരുമെന്ന്.
അതെ അതെ. ആ
അതും ശരിയാണ്,
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
ആ
എന്താ ഉമ്മാക്കും തന്നെ ഹാഫിളാക്കണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ താല്പര്യം തോന്നിയോ? ആ ആ ആ
പിന്നെ പഠിച്ചവൻ്റെ ഒരു തൗഫീഖ് എന്ന് പറയാം, അതിലെത്താനും
അത് ആ ആ ആ
കറക്റ്റാണ്. കാരണം
ഹിഫ്ള് പഠിക്കാനും.
എത്ര വയസ്സായപ്പോൾ തന്നെ ഇപ്പോൾ ഹാഫിളായി? ഇപ്പോൾ പതിനെട്ട് പത്തൊമ്പതായില്ലേ? പത്തൊമ്പത് പത്തൊമ്പത് വയസ്സായി.
പത്തൊമ്പത്
ആ ആ എത്ര വയസ്സായപ്പോൾ തന്നെ ഹാഫിളായിന് ശരിക്കും?
ഞാൻ കറക്റ്റ് പതിനഞ്ച് പതിനഞ്ച് വയസ്സിൽ അതിൻ്റെ ഹാഫിളാവാൻ നമ്മളാദ്യം ഇങ്ങനെ ഹാഫിളാവണം അങ്ങനെ പ്ലാൻ ചെയ്തതായിരുന്നില്ല.
ഈ അഞ്ചാം ക്ലാസ് മദ്രസ നിന്നൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? പതിനഞ്ച് വയസ്സായപ്പോൾ തന്നെ. ആ അതാ ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ, ഇപ്പം ചിലരൊക്കെ നമ്മൾ മക്കളാവുമ്പോൾ തന്നെ ചിലപ്പോൾ എൻ്റെ മോനെ ഞാൻ ഹാഫിളാക്കും, അല്ലെങ്കിൽ ഞാൻ ഒരു മോനെ ഞാൻ ഹാഫിളാക്കണം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ഇതുണ്ടല്ലോ.
പിന്നെ പെട്ടെന്ന്
അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ് എന്തുണ്ടായിരുന്നോ എന്നുള്ളതാണ്. അതോ സന്ദർഭോചിതമായിട്ട് ഇങ്ങനെ പോയതാണോ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് എന്നുള്ളത്? പലർക്കും പല അംബീഷനാണല്ലോ ചെറുപ്പത്തിൽ, ചിലപ്പം പല ആഗ്രഹങ്ങളൊക്കെയാണ്. അതേപോലെയാണ് പിന്നെ ഹാഫിളിൻ്റെ കാര്യങ്ങളും. ചില രക്ഷിതാക്കളൊക്കെ എൻ്റെ എൻ്റെ മോനിപ്പോൾ ആ ഓനെ ഞാൻ ഹാഫിളാക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
ഉമ്മാക്ക് എന്താ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മോനെ ഹാഫിളാക്കണം പഠിപ്പിക്കണം എന്നൊക്കെ.
ഉം. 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 ഉം.
എന്താ പിന്നെ നമ്മളും വിചാരിച്ചതല്ല ഇങ്ങനെ ആവും.
ഉം ഉം
ആദ്യം പാടുമ്പോഴൊന്നും പിന്നീട് ഇങ്ങനെ ആവണം അങ്ങനത്തെ പ്ലാനിങ് ഒന്നും ഇല്ലേനി.
ഉം ഉം ഉം
പിന്നെ ഉമ്മ ആഗ്രഹം പറഞ്ഞു. പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂ കിട്ടി.
ഉം
പിന്നെ ശൈഖുന ബദ്രുസാദാത്ത് തങ്ങൾ ഉസ്താദിൻ്റെ അവിടെ അഡ്മിഷൻ കിട്ടിയതും പഠിക്കാൻ പറ്റി.
ഉം ഉം.
അൽഹംദുലില്ലാ, അങ്ങനെ പറയാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ صرفنا إليك نفرا من الجن يستمعون القرآن فلما فلما حضروه قالوا أنصتوا فلما قضي ولوا إلى قومهم منذرين.
قالوا يا قومنا إنا سمعنا كتابا أنزل من بعد موسى كتابا أنزل من بعد موسى مصدقا لما بين يديه.
അല്ലാഹു നബി മാഷാ അല്ലാഹ്.
ശരിക്കും ഈ അസദിന് ഇപ്പം അന്നായി കഴിഞ്ഞാലും ഇപ്പം ഈ പാട്ടിനെ കൊണ്ടുപോകുമ്പോഴൊക്കെ അവനൊരു പാടണമെന്നോ, ഇപ്പം ഞാനൊക്കെ അന്ന് നമ്മൾ നാടൻ ഇതിൽ പറയില്ലേ ഗതിയും വിധിയും ഇടലാണെന്ന്, ആ അവസ്ഥയിലായിരിക്കും ഓരോ പാട്ടുകൾ അവർ ഓരോ പാട്ടുകൾ സെലക്ട് ചെയ്യും.
അപ്പോൾ ഉം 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 ആ
നമ്മൾ ഓരോ ഓരോ റൗണ്ടായിരിക്കും.
ആ ആ ഉം ഉം ഉം
അപ്പോൾ ഒരു പാട്ട് സെലക്ട് ചെയ്യുന്നു.
എനിക്കന്ന് ഫുട്ബോൾ കളിക്കണോ മീൻ പിടിക്കണോ അങ്ങനത്തെ ഒരു
അതാണ്.
ആ ആ
ഇത്.
ഒരിക്കലും സ്കൂളിൽ എൽ പി സ്കൂളിലായിരുന്നു അന്ന്, ആളെ കാണുന്നില്ല.
ഉം ഉം ഉം
അപ്പോൾ അവനും എൻ്റെ ഒരു കമ്പനിയും വേറെ ആളും കൂടി പിന്നെ മീൻ പിടിക്കാൻ പോയതാണ്.
ഉം
അപ്പോൾ അതാ അന്ന് അവൻ്റെ ലോകം അങ്ങനെയായിരുന്നു.
ആ ആ ആ ആ പാട്ടിന് പാടും.
അവന് ഹിഫ്ളിന് പോകണമെന്നില്ല, പിന്നെ പാട്ടിന് പോകണമെന്നില്ല. പാട്ടിനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ
പിന്നെ വേറൊന്നുണ്ട്, പ്രായം അതാണ്, ഏഴ് വയസ്സേ ഉള്ളൂ അല്ലേ?
അതെ ആ അതെ അതെ അതാ ആ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ്.
ആ ഉം
അപ്പോൾ പിന്നെ ചില പാട്ടുകളൊന്നും അവൻ പാടുന്ന പല പാട്ടുകളും ഉമ്മ കേട്ടിട്ടുണ്ടാവില്ല. ഇവൻ പാടുന്നത് സി വീട്ടിൽ നിന്നാണല്ലോ പഠിക്കുക ആരും, ഉമ്മ ഒന്നും കേട്ടിട്ടില്ല, പല പാട്ടുകളും കേട്ടില്ല.
ഉം ആ ഉം ഉം ഉം
എന്നിട്ട് ഉമ്മ ഇത് ഈ ഇത് കാത്തു നിൽക്കല്ല, ഒന്നുകിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഇത് ആ ആ വീഡിയോ വരുന്നത് കുറച്ചോനെ നന്നായി ഉണ്ടാവുമോ അങ്ങനെ കാത്തു നിൽക്കല.
ആ വീഡിയോ വരുന്നത്. ഉം ഉം ഉം
പക്ഷെ അവിടെ പിന്നെ കുറച്ച് സമയം മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ അനീഫ് ഖാൻ്റെ അടുത്ത് അനീഫ് ഖാൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഗഫൂർ ഗഫൂർ അംഖായം ഗഫൂർ ഖാൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോകും.
ഉം ഉം
അപ്പം എന്ത് ചെയ്യും, അവരുടെ അടുത്ത് നിന്നാകുമ്പോൾ അവർ പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കും.
ഉം ഉം ഉം
മനസ്സിലായി? അങ്ങനെയായിരുന്നു എല്ലാ ഒരു മിക്ക പാട്ടുകളും. ഓത്തുപള്ളിയിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ടേ റീ ടേക്ക് എടുക്കുമല്ലോ, ടേക്കിൻ്റെ മുമ്പ് ഒരു ട്രയൽ പോവും, അതിൽ വരെ തെറ്റാറുണ്ട്.
ഉം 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 ഉം
പക്ഷെ ടേക്ക് എടുക്കുമ്പോൾ അൽഹംദുലില്ലാ അങ്ങനാണ്ട് അങ്ങാണ്ട് പോവും.
അങ്ങനെയാണ് പോവുകയും ചെയ്യും.
അത് അവർ ഒരിക്കൽ രഹനത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ? ആ, ഒരുപാട് ആളുകളുടെ പ്രശംസകളൊക്കെ ഏറ്റു വാങ്ങിയിട്ടുള്ള അസദാണ് കേട്ടോ. ഇപ്പം മാഷാ അല്ലാ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രിക്കാണ് പഠിക്കണത്. അതിൽ കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു പ്രായത്തിലൊക്കെ ആ ഒരു പ്രായത്തിലൊക്കെ ആ സമയത്ത് അത്രത്തോളം പോപ്പുലറായിട്ടുള്ള ആളുകളൊക്കെ പാട്ടിലൊക്കെ ടി വി ഷോകളൊക്കെ ചിലപ്പോൾ അന്ന് വളരെ ചുരുക്കമായിരിക്കും.
ആ
ശരിക്കും ഈ ഒരു നാടിനും ഈ പൂക്കോട്ടൂരിൻ്റെ നാട് അതേപോലെ അറങ്ങരയ്ക്കൊക്കെ ഒരുപാട് പിന്നെ പേരുണ്ടാക്കിയിട്ടുള്ള അന്നൊരു ഓളായിരുന്നു ശരിക്ക് അസദ് പൂക്കോട്ടൂർ അസദ് പൂക്കോട്ടൂർ എന്നൊക്കെ പറഞ്ഞിട്ട്. പൂക്കോട്ടൂർ പിന്നെ ആ ഒരു പഞ്ചായത്തിൻ്റെ കീഴിലാണ് ശരിക്കും പറയണത് അല്ലേ? ആ അതുപോലെ തന്നെ ജുനൈദ് നല്ലൊരു ഗായകനാണ്. പിന്നെ ഇനിയിപ്പോൾ അനിയന് പാടുമോ?
ആ അനിയൻ പാടില്ല.
ഇല്ല. ആ ആ പെങ്ങന്മാർ?
ഇല്ല.
ഓക്കെ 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 ഇൻഷാ അല്ലാ.
അപ്പം ഞാനും പാടുന്നുണ്ടോ, ഇപ്പം ഇത് പാട്ടാണോ എന്ന്
ഏയ് ഇല്ല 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 ഇല്ല, അതൊക്കെ നമുക്ക് രണ്ടാളും കൂടി ഒരു പാട്ട് കൂടി പാടിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
നിങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ അത് മാനിച്ചുകൊണ്ട് പാടി അത്രേ ഉള്ളൂ.
ഏതായാലും വളരെ സന്തോഷം ഇൻഷാ അല്ലാ കേട്ടോ.
ഓക്കെ ശരി.
അസ്സലാമു അലൈക്കും.